ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ രാജാറാം, റാംസ് പ്രാണയോഗ ഫൗണ്ടറാണ്, ശിവാംബു യോഗ മാസ്റ്റർ ട്രെയിനറാണ്. ഹെൽത്തി ലൈഫ് സ്റ്റൈൽ കോച്ചായിട്ട് 38 വർഷത്തിലധികമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. നമുക്ക് പ്രകൃതി രമണീയമായിട്ടുള്ള കുറേ സ്ഥലങ്ങൾ നമ്മുടെ കണ്ണിന് ആനന്ദം നൽകും, നമ്മുടെ മനസ്സിന് കുളിർമ നൽകും. അതേപോലത്തെ ഒരു സ്ഥലമാണ് നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരുന്നത്. ഇത് നിങ്ങൾക്ക് പരിചയമുണ്ടോയെന്നറിയില്ല. ഇതാണ് രായിരനെല്ലൂർ മല. പട്ടാമ്പിയിലാണ് ഇതുള്ളത്. പട്ടാമ്പി ടൗണിൽ നിന്ന് ഏകദേശം ഒരു 10-12 കിലോമീറ്റർ. നാറാണത്ത് ഭ്രാന്തൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബുദ്ധിജീവി ഉണ്ടായിരുന്നു. ആ ബുദ്ധിജീവി ജീവിച്ചിരുന്ന സ്ഥലമാണെന്നാണ് പറയണത്. ആ ബുദ്ധിജീവി കല്ല്, ഉരുളൻ കല്ല്, വലിയ കല്ല് ഉരുട്ടി ഈ കുന്നിന്റെ മുകളിലേക്ക് കൊണ്ടുപോകും. അധ്വാനിച്ച് പ്രയത്നിച്ച് മുകളിലേക്ക് കൊണ്ടുപോയിട്ട് മുകളിൽ നിന്ന് ഇങ്ങോട്ട് ഉരുട്ടിയിടും. എന്നിട്ട് കൈകൊട്ടി ചിരിക്കും, ഹാപ്പിനെസ്സായിട്ട് വളരെ സന്തോഷത്തോടെ ചിരിക്കും. അത് സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു സ്ഥലമായിരുന്നു ഇതെന്ന് പറഞ്ഞാൽ രായിരനെല്ലൂർ മല. അതിന്റെ മുകളിലൊരു ദുർഗാദേവി ക്ഷേത്രം ഇപ്പോൾ ഉണ്ട്. തുലാമാസം 1-ാം തീയതി ഭക്തജന തിരക്ക് ഉള്ള സ്ഥലം ആണ് ഇത്.